perinthalmanna നഗരത്തിൽ സ്വകാര്യ വ്യക്തി തോട് കയ്യേറി കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും കയ്യേറ്റം തെളിഞ്ഞാൽ പൊളിപ്പിക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി മലബാർ ന്യൂസിനോട് പറഞ്ഞു. വലിയ കോൺക്രീറ്റ് ഭിത്തി തോട്ടിലേക്ക് ഇറക്കി കെട്ടിയത് മലബാർ ന്യൂസ് കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരുന്നു.
perinthalmanna നഗരത്തിൽ കോഴിക്കോട് റോഡിലെ ജംഗ്ഷനിൽ നിന്നും മാനത്തുമംഗലം ജംഗ്ഷനിലേക്കുള്ള ബൈപ്പാസ് റോഡിന് വശത്തെ തോട്ടിലാണ് സ്വകാര്യ വ്യക്തി കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. പ്രധാന ബൈപ്പാസ് റോഡിൽ നിന്നും അളയക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രം ഭാഗത്തേക്കുള്ള ചെറിയ റോഡിലെ പാലത്തിനോട് ചേർന്നുള്ള കല്ലുവരമ്പ് തോട്ടിലാണ് കോൺക്രീറ്റ് ഭിത്തി നിർമ്മാണം. ഇത് കഴിഞ്ഞ ദിവസം മലബാർ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡിജിറ്റൽ സർവേ കഴിഞ്ഞതിനാൽ തോടിന്റെ യഥാർത്ഥ വീതി പരിശോധിച്ചാൽ ലഭ്യമാകും. ഇവിടെ തോട് കയ്യേറി ഭിത്തി നിർമ്മിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും കയ്യേറ്റം കണ്ടെത്തിയാൽ പൊളിപ്പിക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി മലബാർ ന്യൂസിനോട് പറഞ്ഞു.
വരികയാണ്. ഇപ്പോൾ ഡിജിറ്റൽ സർവേ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ സ്ഥിതിക്ക് തോടിൻ്റെ യഥാർത്ഥ വീതിയും അളവൊക്കെ നമുക്ക് ലഭ്യമാവും. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അത് കയ്യേറ്റം ആയിട്ട് നമുക്ക് ബോധ്യപ്പെട്ടാൽ അത് പൊളിപ്പിക്കും, തീർച്ചയായിട്ടും പൊളിപ്പിക്കും. അങ്ങനെ പൊതുസ്വത്ത് കയ്യേറാൻ ആരെയും നമ്മൾ അനുവദിക്കുകയില്ല, അതിന് പിന്നെ പിന്തുണ കൊടുക്കുകയും ചെയ്യില്ല. തീർച്ചയായിട്ടും കയ്യേറ്റം ഉണ്ടെങ്കിൽ ഒഴിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ഡിജിറ്റൽ സർവേ വരുന്നതിന് മുമ്പേ കെട്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡിജിറ്റൽ സർവേ കഴിഞ്ഞതിന് ശേഷം എവിടെയാണോ അതിൻ്റെ അതിർത്തി അവിടെ വെച്ചിട്ടാണ് നമുക്ക് അവർക്ക് അനുമതി കൊടുക്കാൻ കഴിയുള്ളൂ. നിലവിൽ അതിലെന്താണ് സംഭവിച്ചതെന്ന് പരിശോധിച്ച് വരിക.
കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി തോട്ടിലേക്ക് ഇറക്കി നിർമ്മിച്ച നിലയിലാണ്. ഇവിടെ തോടിന്റെ വീതി കുറഞ്ഞതായി കാണാം. perinthalmanna നഗരത്തിലൂടെ ഒഴുകുന്ന ഒരേ ഒരു തോടാണിത്.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.